ഇൻഫർമേഷൻ കാരണം നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി. നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയല്ലോ.
മോശമായി പോയി, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു.
അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി പോയി.
കുറച്ച് മോശമായി പോയി അതാണല്ലോ.
നമ്മ ഇല്ല, നമ്മുടെ വണ്ടിക്ക് ബോംബ് വെച്ചത്.
ആ എന്തുപറ്റി?
It's okay, it's okay.
Bomb വെച്ച് പൊട്ടിക്കണ്ട.
എടാ ബോംബ്
കൊട്ടാന്നൊക്കെ പറഞ്ഞ റേഡിയോ പറഞ്ഞോണ്ട് പോയത്.
എടാ ബാല ബാല, ഇന്നലെ ആ പെങ്കൊച്ച് കരഞ്ഞിട്ട് പോയടാ.
പറ പറ. ആര് താരയോ?
ഇന്നലെ ഞാനും സ്നൈപ്പ് ഇതിനെ ഇത് കിഡ്നാപ്പ് ചെയ്ത് പൈസക്ക് വേണ്ടിട്ട്.
ഉഫ്, പൈസക്ക് വേണ്ടി എന്ത്
അപ്പൊ പിന്നെ എന്നിട്ട്
അയ്യേ അയ്യേ,
തൊന്തയില്ലാന്ന് തരുവോടാ നോക്കിക്കോടാ.
എടാ എന്നിട്ട്
എടാ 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 എടാ
അയ്യോ എടാ എടാ
എടാ ഇതാ, എടാ ഇത് ഏത് നായിന്റെ മോനാടാ വെച്ചത്?
എടാ നായിന്റെ മോനെ, ഇത് ഏതവനാടാ വെച്ചേ? ഏതവനാടാ വെച്ചേ?
ഏത് നായിന്റെ മോനാ വെച്ചേ?
ഏത് നായിന്റെ മോനാടാ വെച്ചേ?
നമ്മളല്ല
ഇല്ല
സ്നൈപ്പ്.
നമ്മളല്ല എടാ, ഇത് നമ്മളല്ല, ഇത് നമ്മളല്ല, ഇത് ഊമ്പിക്കാൻ വെച്ചാണ്, മെച്ചത്തായ ഉറപ്പാണ്.
ഇല്ല, ഇത് നമ്മളല്ല, നമ്മളല്ല, നമ്മളെ ഊമ്പിക്കാൻ വെച്ചാട്ടോ, ഊമ്പിക്കാൻ വെച്ചാട്ടോ അവിടെ വന്നേ.
എടാ ഇവൻ തന്നെ ആ ടെക്സ്റ്റൈൽ പുണ്ട, ടെക്സ്റ്റൈൽസ്
തിരിച്ചോ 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 തിരിച്ചോ.
അവൻ തന്നെ, അവൻ തന്നെ, എടാ അവൻ തന്നെ, അവൻ തന്നെ.
ഉള്ളവനായിരിക്കും അവൻ തന്നെ, ഉറപ്പിച്ചോ അവൻ തന്നെ.
ഇതാ അവൻ തന്നെ, ഇതാ അവൻ തന്നെ വെച്ചതാ.
എടാ ഞാൻ വിചാരിച്ചു സ്നൈപ്പായിരിക്കുന്നു, അതാ ഞാൻ ഒന്നും പറയാതെ എടുത്ത് ചാടിയത്. നീ ഒരു പ്ലാൻ ചെയ്തുള്ള
ഞാനറിഞ്ഞ എടി ഇല്ല, ഞാൻ
എടാ ഇത് ടെക്സ്റ്റൈൽ പുണ്ടല്ല, ഇതാ ചിമ്പു വന്നത്.
ചിമ്പു, ഇത് ചിമ്പുടാ.
ഇതൊന്നീ ചിമ്പു.
നമ്മള് ചിമ്പുവിന്റെ പഴത്തിനെ പറ്റി പറഞ്ഞല്ലേ, ചിമ്പു തന്നെ ഇത്.
എടാ ഇന്നലെ റിമോട്ട് ബോംബ് ഞാൻ മറ്റേ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വിട്ടായിരുന്നു, മനസ്സിലായ? സീനില്ല സീനില്ല സീനില്ല.
ഞാൻ പോയി എന്റെ വണ്ടി എടുത്തിട്ട് തരാം, വെയിറ്റിംഗ്.
ഞാൻ എടുക്ക്.
എടാ എടാ, ടോക്സിക് ആവല്ലേ, ടോക്സിക് ആവല്ലേ നീ?
ബാല ബാല അപ്പൊ
ഞാനല്ല എങ്കിലും, എടാ ഞാനൊന്നും അല്ലെന്ന്.
ഇവന്മാരൊക്കെ ഒന്ന് പിടിഞ്ഞ് ഒന്ന് കൊടഞ്ഞാ കിട്ടും.
ഇവന്മാര് തന്നെ ആ കമ്പ് പിടിച്ചിരിക്കുന്ന
അല്ല ബ്രോ, കമ്പ് പിടിച്ചിരിക്കാനുള്ള പേരെന്താ?
ബ്രോയാണോ ബോംബ് വെച്ചത് വണ്ടിയില്?
ഹലോ,
അത് പഴശ്ശി, അത് പഴശ്ശി.
അല്ല അല്ല ബ്രോ.
ആ പഴശ്ശി പഴശ്ശി.
പഴശ്ശിയല്ലേ ഇത്?
ഇതിലുള്ളവരൊന്നല്ല, ഇതിലുള്ളവരൊന്നും നമുക്കത്തില്ലടാ. ഇതിലുള്ളവർ ഇതിലവൻ തന്നെ, അവൻ തന്നെടാ.
ചിമ്പു കൊരങ്ങൻ, ചിമ്പു കൊരങ്ങൻ ഇവിടുന്ന് വാങ്ങി കണ്ടത് കുന്തം മാത്രം ഓടിക്കണ്.
ചിമ്പുക്കുരങ്ങനെ പിടിച്ചടാ. ചിമ്പു തന്നെ, ചിമ്പുക്കുരങ്ങൻ തന്നെ, ഉറപ്പിച്ചോ.
ദേ കണ്ട,
ചിമ്പു എവിടെ? ചിമ്പു എവിടെ?
അവന്റെ കുന്തം ലെഫ്റ്റിൽ കിടക്കണ നോക്ക്.
തുറക്ക് തുറക്ക് തുറക്ക്.
ദേ
തുറക്ക് തുറക്കെന്ന് പറയാൻ മറ്റേ പറയുമ്പോ തുറക്കുന്ന വണ്ടിയല്ലേ ഇത്?
ഇവിടെ ഇവിടെ ഇവിടെ
എടാ ചിമ്പുക്കുരങ്ങനെ പിടിയടാ, അവൻ ആകാശത്താണ്, വല്ല ഫ്ലൈറ്റ് പിടിച്ചു കൊണ്ട് വരുമല്ലോ അവനെ പിടിക്കണമെങ്കിൽ.
ഇവിടെ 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 ചാച്ചി പറയുന്നത് കാർലോ വെച്ചെന്നാ, സിറ്റി ഇല്ലാത്ത കാർലോ വെച്ചെന്നാ പറയുന്നത്.
ദോണ്ട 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 കാറില് ദോണ്ട
കാറിൽ വെച്ച് ദേ
കാറിലല്ല, കാർലോ.
ദോ നിക്കുന്നു കാറിലോ.
ആ ദേ കാറില്.
അതെ
അയ്യോ, കാർലോ ആയിരുന്നത്. നമുക്കൊരു ഇൻഫർമേഷൻ കാർലോ, നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി.
ഏ
നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയല്ലോ.
മോശമായി പോയി, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു.
അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി
ആ
കുറച്ച് മോശമായി പോയി അതാണല്ലോ.
പോയി.
ആ എന്തുപറ്റി?
ഇല്ല, നമ്മുടെ വണ്ടിക്ക് ബോംബ് വെച്ചത്. It's okay, it's okay.
Bomb വെച്ച് പൊട്ടിക്കണ്ട.
എടാ ബോംബ് വെച്ച് ഞാനൊരു ആക്കാറില്ല.
ഇല്ല, നമുക്ക് ഇൻഫർമേഷൻ ഇപ്പൊ കിട്ടിയത് കാർലോ എന്നാണ്. അല്ല, കാർലോ എന്നാണ് കിട്ടിയത്.
അതെ, ജസ്റ്റ് മിസ്സിനാണ് 4 ശവം
എടാ ഞാനും എടാ ഞാൻ അവിടെ ഡ്രസ് മാറാൻ വന്നടാ.
നാല് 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 ഡൗൺ, നാല് ഡൗൺ ആണ് ഇപ്പൊ
വീഴാഞ്ഞത്.
എടാ എനിക്ക് ഈ ബോംബ് ഇത് എവിടുന്ന എങ്ങനെ വെക്കാതെ പോലും അറിഞ്ഞൂടാ.
മിസ്സായത്.
ഈ ബോംബ് വെക്കുന്ന എല്ലാരും ഇതാ പറയുന്നത്,
കാർലോസേട്ടാ,
ഇതൊക്കെ
അതുകൊണ്ടാണ് ഡൗട്ട്.
ഇനി ജെയിംസ് ബോണ്ട് ആണോ കാർലോസേട്ടാ?
അടവാണേ കാർലോ.
James Bond
James ബോണ്ടോ? അവൻ
അപ്പൊ അവൻ തന്നെ, അവൻ തന്നെ.
അവനാകാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ ആരോ നമ്മളെ ബോംബ് വെച്ച് കൊല്ലാൻ ശ്രമിച്ചു, തലധാരിക്കാണ് രക്ഷപ്പെട്ടത്.
അല്ല അല്ല അപ്പൊ ഇതാരാ ഈ രണ്ടെണ്ണം ഈ ബ്ലാക്ക് കോഡ്?
അത്
അത് നമ്മുടെ പയ്യന്മാരാ, ബോഡി ഗാർഡ്സ് ആണ്, സ്നൈപ്പ്.
ഇവര് മറ്റേ ആണോ ആണോ? ആ ഞാൻ
ഇല്ല, ഇത് പെട്ടെന്ന് ഇത് വാറിനൊക്കെ ഇറങ്ങുമ്പോ പെട്ടെന്ന് ഡൗൺ ആവാനായിട്ട് വേണ്ടി ഉള്ള പ്രത്യേക തരം ഡ്രസ്സാ. പെട്ടെന്ന് രക്ഷപ്പെട്ടാണ്.
ആണോ?
ട്രാക്ക് എളുപ്പമല്ലേ നിങ്ങൾക്ക് തന്നെ
പക്ഷെ ഡൗൺ ആവണ
പക്ഷെ ഡൗൺ ആവണത് കണ്ണാപ്പിയാണ്.
എയിമില്ലാത്തവരാണോ ഞാൻ? എനിക്ക് എയിമില്ലടാ. ഞാൻ തുറന്നറാണോ നാലെണ്ണം മുമ്പ് അന്തസ്സായിട്ട്.
KANNAPI കംബാക്ക് അടിക്കുന്നൊക്കെ പറഞ്ഞ ശരി തെറ്റായോ?
പിന്നെ ഇപ്പൊ കമ്പാക്കാണ്. ഇപ്പൊ ഒരു 1v1 ഇട്ടിട്ട് മുട്ടിക്കാൻ പറ്റൂലല്ലോ.
ഞാനൊന്നും കണ്ടൊരു 1.5 മാസം എന്ത് സമയം വേണമെന്ന് കംബാക്ക് അടിക്കുന്നു.
ഓ, 1.5 മാസം ഒന്നും വേണ്ട, ഇപ്പോഴേ കമ്പാക്ക് ആയി. ഇന്ന് CM ഒരു പയ്യനെ അടിച്ചു വിട്ടിട്ടുണ്ട്.
ഓ, എന്തോ വേണം.
ഓ
വേണം.
പക്ഷേ ഒരു 1v1 ഒക്കെ വരുന്നോ?
നമ്മളിങ്ങനെ വെറുതെ നടന്നപ്പോ ഏതോ ഒരുത്തൻ വലിച്ചു പൊട്ടിക്കാൻ
ആ ചുമ്മാ വിളിച്ച, ചുമ്മാ വിളിച്ച വരല്ലേ, വിളിച്ച ഉടനെ അങ്ങ് വരല്ലേ.
നടക്കടാ നടക്കടാ.
ആ നടക്കട്ടെ. എന്താ യുദ്ധമാണോ ഇന്ന്?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങള് ഡ്രസ്
ഓക്കെ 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 okay. ഓ അടുത്തോണ്ട് പോ.
ഇത് ഒന്നെങ്കിൽ AK അല്ലെങ്കിൽ മറ്റവന്മാര്.
എടാ ഇത് അവൻ തന്നെ.
ഇത് ടെക്സ്റ്റൈൽസ് ആണ്, ഇത് ടെക്സ്റ്റൈൽസ്, ഇത് ടെക്സ്റ്റൈൽസ്.
എടാ ഇല്ലടാ, ചിമ്പുക്കൊരങ്ങനാക്കില്ല. ഇത് ടിക്കറ്റ് വിളിച്ചതിന് നല്ല ബാങ്ക് കിട്ടൂടാ അവന്.
ആണോ? അപ്പൊ ചിമ്പുക്കൊരകന് ഒരു ബാനം വാങ്ങിച്ചു കൊടുത്താലോ? അവന്റെ ആട്ടം ഒന്ന് കുറയ്ക്കണം. ഇന്ന് തന്നെ ടിക്കറ്റ്
എടാ ഞാൻ എന്തിന് ബോംബ് വെച്ചാ ബാങ്ക് കിട്ടുവോ?
ഒരു കാര്യം പറയട്ടെ? ആ പിന്നെ
റീസൺ അങ്ങനൊന്നുമില്ല.
ബോംബ് വെച്ച് ബാങ്ക് കിട്ടുമോ?
റീസൺ
എടാ ബോംബ് എന്ന് പറയണത് RP base നമുക്ക് പരസ്പരം അങ്ങനെയല്ലടാ, നമുക്ക് ഓക്കെ ആണെങ്കിൽ ഇതല്ലാണ്ട് അങ്ങനെ വെച്ചൂടാ.
RP ബേസിലല്ലേ പിന്നെ കുണ്ണായി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരും അങ്ങനെ വെച്ച് വെച്ചിട്ട് കൊന്നാ പോരെ.
അതിപ്പോ
എടാ സിറ്റുവേഷൻ ബേസിൽ വെക്കാടാ ബോംബൊക്കെ.
ഇല്ല ഇല്ല, വെച്ചൂടാ വെച്ചൂടാ.
എടാ വെച്ചൂടാ എടാ, എക്സലന്റ് അഡ്മിൻ ആണ് പറയുന്നത്. എടാ എല്ലാരും കേക്കണേ.
സത്യമായിട്ട്
എടാ വെച്ചൂടാ വെച്ചൂടാ.
എക്സ് ഗോഡ് സ്നൈപ്പാണ്
എക്സ് ഗോഡ് ആണ് പറയുന്നത്.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണ് നമ്മ എടാ നാളെ സിറ്റുവേഷനിൽ അവന്മാര് വണ്ടി എടുത്ത് മറ്റേ
വാർ സിറ്റുവേഷൻ യൂസ് ചെയ്യില്ല.
വാർ situation.
അത് വാർ സിറ്റുവേഷൻ. നോർമൽ RP use ചെയ്യാം. എടാ എന്നാ നമുക്ക് എടാ ഈ പറക്കുന്ന ഒരു അഡ്മിൻ ആവുന്ന കേട്ടോ.
വള്ളിക്കേസിലാണ് സീനാവുന്നത്.
ഞാൻ ജെറ്റി ബിൽഡിങ്ങിന് ഉണ്ടെങ്കിൽ ചാടി നോക്ക്.
എടാ വെച്ചൂടാന്നാണ് ഞാൻ കേട്ടത്, വെച്ചൂടാ.
ദേവൂടാ ദേവൂടാ.
അവനല്ലേ? ഇവൻ തന്നെടാ ബോംബ് വെച്ചത്. Hello
Hello hello hello bro, hello.
ഓ പറ ബ്രോ.
പേരെന്താ ബ്രോ?
വണ്ടിയില് ബോംബ് വെച്ചത് നിങ്ങളല്ലേ?
ബോംബാ?
പേരെന്താ ബ്രോ?
പേര് ഏജെ.
AJ.
അപ്പൊ അലോയി ആരാ? അലോയി പോയോ?
അത് മറ്റേ വേറെ
ബ്രോ നമ്മുടെ ബ്രോ
പോയോ? ആള് പോയോ?
ഓ, ആളിറങ്ങി, ആള്.
ഹലോ ബ്രോ, നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധം മരിച്ചുപോയി. അപ്പം പുള്ളിക്ക് പകരമായിട്ട് ബ്രോ എന്ന് ഒരു തടി കഷ്ണമൊന്നും പിടിക്കണ്ട, ചെറിയൊരു ക്ലാമ്പോ ബെഞ്ചിന്റെ ക്ലാമ്പോ അങ്ങനെ വല്ലതും പിടിച്ചാൽ മതി.
സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം.
പറഞ്ഞ ബ്രോ, പറഞ്ഞ ബ്രോയിലൊരു ഭാവി കാണുന്നുണ്ട്. മറ്റെന്താ ബ്രോയുടെ വളിയാണോ സംസാരിക്കുന്നത് ബാക്കില്? അതോ അത് മനുഷ്യന്റെ ശബ്ദം തന്നെയായിരുന്നോ? അപ്പൊ ശരി ബ്രോ, ശരി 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 ശരി, പോട്ടെ പോട്ടെ പോട്ടെ, ശരി പോട്ടെ.
അവര് പറയാനുള്ള സമയമെങ്കിലും കൊടുക്കാൻ
ഗ്യാപ്പ് കൊടുക്കണില്ലല്ലേ, അയ്യൂന്റെ അങ്ങ് തീർക്കുക.
അവൻ പൊട്ടി.
ഡയലോഗ് എഴുതി വെച്ച് പറയാൻ
മറ്റേ ഡയലോഗ് എഴുതി ഗാംഭീര്യ ശബ്ദത്തിൽ പറയാൻ വന്നതാ. അപ്പോഴേ പോയി, അപ്പോഴേ വരുന്നുണ്ട് വരുന്നുണ്ട്.
ബ്രേക്ക് കിട്ടിയില്ല.
എന്തൊരവസ്ഥയൊക്കെ അവന്റെ സ്രാങ്കിന്റെ അവസ്ഥ.
പാവടാ, കുറച്ച് കുറച്ച് ഗ്യാപ്പ് കൊടുക്കാറുണ്ട് എന്തൊക്കെ പറഞ്ഞാലും.
അത് കുറച്ച് ഗ്യാപ്പ് കൊടുക്കരുത്.
അല്ലേ, ഇത് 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 നാളെ ലൈവ് ഇട്ട് പറഞ്ഞോളൂ ഇതിന്റെ ഗ്യാപ്പിൽ.
ഇത് നാളെ ലൈവ് ഇട്ടാ പറയുന്നത്, ലൈവ് ഇട്ടാ.
നാളെ ലൈവ് ഇട്ടൊരു KANNAPI തന്നില്ല അത്.
ഓ അല്ല.
ഇറ്റാച്ചിന്റെ വട്ടവട കൊളവട.
ഇട്ട് കേട്ടോ, ഇട്ട് കേട്ടോ, ഉമ്മക്ക് ഇട്ട് കേട്ടോ അവിടെ.
നിനക്ക് ഫേസ് ക്യാമൊക്കെ വെച്ച് ഏതാ?
Hello hello bro, hello.
ஆ சொல்லுங்க ப்ரோ.
ആ നിങ്ങൾ വന്ന് വാമ്പയേഴ്സാ?
ആ okay okay
இல்ல இல்ல, ஏகேஎம்.
ഏക്കേമാ?
AK AK okay okay okay.
ம். நீங்க ப்ரோ?
ആമാ, പേരെന്ത്?
നമ്മ ഷോർട്ട് ഗൺ, നമ്മ ഷോർട്ട് ഗൺ ഗ്യാങ് പേര് Sterling
பேர் Sterling.
സ്റ്റെർലിംഗാ?
Sterling Sterling.
Shirley,
ഇവനെ മറ്റേ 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 മറ്റേ
Sterling Skittle Destro.
Shirley, look at me. ആ
ம். Look at what bro?
അത് ഷെർലി അല്ലല്ലോ, ആഷ്ലി അല്ലേ?
ആഷ്ലിയാണ്.
Who's Ashley?
Ashley അറിയത്തില്ലേ? ആ sorry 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 sorry.
Oh sorry sorry sorry. Hello bro,
എടാ ചിമ്പു, എടാ ചിമ്പു, ചിമ്പു,
നമ്മളെ ചിമ്പു ആരാണ് ഇത് വെച്ചത്? ബോംബ് വെച്ച ആരാണ്?
Hey monkey.
Chimbu, വലിയ താളമൊന്നും വേണ്ട.
ആ യെസ്.
നിന്റെ പഴത്തിനകത്ത് ബോംബാന്ന് നമ്മൾ അറിഞ്ഞു. എടുക്ക്
ആ
എന്ത്
നിന്റെ പഴത്തിനകത്ത് ഉള്ളൊരു
നീ
എടാ എടാ, ആ ബോംബ് വെച്ചാരാ?
ബോംബ് വെച്ചിട്ടുണ്ട്.
ബോംബ് വെച്ചില്ലോടാ.
ബോംബ് വെച്ചാരാ? ഇല്ല കൊല്ലു, ഇല്ല കൊല്ലു, ഇപ്പൊ ഇല്ല കൊല്ലു.
നീ വണ്ടിയിലങ്ങ് ബോംബ് വെച്ചങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചോ
കൊല്ലരുത്
ആരാ ആരാ ആരാ
നമ്മളെ?
KANNAPI, എന്റെ പോക്കറ്റ് ഓട്ടയതുകൊണ്ട് ഞാൻ എന്റെ വണ്ടിയുടെ മുകളിൽ വെച്ചിട്ട് പോയതാണ്.
ബോംബ് വെച്ചാരാ? ഓരോരോ പണി ഒപ്പിക്കും.
പോക്കറ്റിൽ ഓട്ടയോ?
ആ കേറ് കേറ്,
പോക്കറ്റ് ഓട്ടയത്.
നീ ബോംബ് വെച്ചോ?
നമുക്ക് വള്ളിയുള്ള എല്ലാരും ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോന്നു.
അതന്നെ.
എടാ ഇവൻ തന്നെടാ കള്ളൻ.
ഇവ
ജസ്റ്റ് മിസ്സിനാ നമ്മളെ ജീവൻ കൊണ്ട്
ശരിയാണ് സാർ.
ആ വെയിറ്റ്, ചിമ്പു ചിമ്പു ചിമ്പു, ഈ ബോംബ് വേറെ ആൾക്കാരെ വെറുതെ വെച്ചുവിടാൻ പറ്റുമോ?
രക്ഷപ്പെട്ടോ.
ചെറിയ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ.
അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, നമുക്ക് പരിചയമുള്ളവരോട് മാത്രം.
കണ്ടോ?
കേട്ടല്ലോ?
കണ്ടല്ലോ, അതല്ലേ ഞാനും പറഞ്ഞ
എടാ
അത്
പരിചയമുള്ളവരെ
നമുക്കെല്ലാരും എല്ലാവരുടെ അടുത്തും പരിചയമുണ്ടടാ സ്നേഹിപ്പേ.
ഓ നമുക്ക് എല്ലായിടത്തും പരിചയമുണ്ട്.
നമുക്ക് സിറ്റി മൊത്തം.
നിന്നെ പോലാണോ?
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഇന്ന് പോയി ഏജ്, ഞാൻ ഒരു കാര്യം പറയട്ടെ സ്നൈപ്പ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പറയാം, ഇല്ല ഞാൻ പറയാം.
എങ്കി ഓക്കെ KANNAPI, എങ്കി ഓക്കെ ഓക്കെ, എങ്കി ഓക്കെ. വെയിറ്റ് വെയിറ്റ്, അല്ല ബാലല്ല, വെയിറ്റ് വെയിറ്റ്. കണ്ണ, എടാ KANNAPI, ഇപ്പൊ നമ്മളിപ്പോ ഏക്ക് ചെയ്ത് ഒരുതിനൊക്കെ ഉണ്ട്, പരിചയപ്പെട്ടില്ലേ? നീ അവന്മാരെ വണ്ടി ഞാൻ ബോംബ് മേടിച്ചേരെ വെക്കോ?
എന്താ അച്ഛൻ എന്താ?
എടാ നീ, എടാ പുള്ളി പറഞ്ഞുണ്ടോ പരിചയമുള്ളവരുടെ വെക്കാന്ന് എന്ന് പറഞ്ഞപ്പോ ഏജയുടെ വണ്ടി ചെന്ന് ഞാൻ വെച്ച് കഴിഞ്ഞാൽ അവൻ വലിക്കത്തില്ലെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, വലിക്കും വലിക്കും.
ഓ
പുറത്ത് വലി വലിയ
ഇതെപ്പോ കേറി? ഇതെവിടാ?
ഇതെവിടെ കേറി?
ഡിക്കില് ഡിക്കില് ഡിക്കില്.
എടാ
ആ അടിക്കലുണ്ടായിരുന്നോ?
അയ്യാ
അയ്യോ,
ലവ്മാർ ചെയ്തല്ലോ.
ടയർ പോയോ?
ആ നീ ടയർ നന്നാക്കിയില്ലടാ ഇതുവരെ.
ടയർ പോയോ?
ഇതുവരെ ടയർ നന്നാക്കില്ല ഏട്ടാ.
40,000 ഇട്ടിരിക്കല്ലേ.
എടാ KANNAPI, ഡിക്കി ഒന്ന് തുറന്നെടാ, ഡിക്കി ഒന്ന് തുറന്നെടാ KANNAPI.
ടയർ
ഓ നോക്കട്ടെ.
ഓയാ
ഇവിടെ ഡിക്കിന്ന് വലിച്ചിടാൻ പറ്റൂടാ?
ആ ഓ നോക്കിയിട്ട് ഡിക്കി തുറക്ക്.
എനിക്ക് ഓയെന്നല്ലേ F9.
എങ്ങനെയാടാ തുറക്കണേ?
ഡിക്കടക്ക് ഡിക്കടക്ക്, കാറ്റ് കാറ്റ്
ഇരിക്കണം.
ഓ സ്റ്റൈല് നോക്കടാ കിടക്കുന്ന.
കാറ്റ്, തണുക്കുന്നു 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 തണുക്കുന്നു.
ധൈര്യമൊക്കെ. ഓ കൊട്ടേക്കൊതി
കുഴപ്പമില്ല
ആ കുറച്ച്
തന്നെ കേട്ടാ. കൊട്ട കൊട്ട കൊട്ട
കുഴപ്പമില്ല, കുറച്ച് തണുക്കട്ടെ.
കാറ്റ് കൊള്ളാം.
കൊട്ട എവിടെയൊക്കെ ഇരിക്കുക കേട്ടാ. ഇപ്പൊ അവിടെ കൊട്ട ആള് കൊട്ടക്കൊടി കൊതിയൻ.
കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
ഇതല്ല വേറെ ആര്? ഇവിടെ ആരെല്ലാം ഉണ്ടോ? ഇവിടെ ആരെല്ലാം ഉണ്ടോ? അതിന്റെ താരുണ്ട്, അതിന്റെ താരുണ്ട്. ഒന്നേ ഗ്യാങ്ങ ഗ്യാങ്ങ കണ്ടിട്ട് ഗ്യാങ്ങ. ഞാൻ പോയി സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ എല്ലാരും ഇറങ്ങല്ലേ? ഹലോ ബ്രോ, ഗ്യാങ് ആണോ? ഹലോ,
ഒടിയനോ? ഒടിയൻ മാണിക്കനാണോ?
അഡിഡാസ് ഇട്ടോടിയൻ,
ഓടിയൻ, ഓടി ഓടി ഓടിയൻ.
അഡിഡാസ് ഇട്ടോടിയൻ. പുള്ളിയുടെ ബാക്കിലോട്ട് നോക്കി, Adidas.
ഓ Adidas, Adidas, Adidas നല്ല കേട്ടോ.
Odiyan born in 2025.
ബലൻസിയാഗ എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
ബാലൻ ബാലൻസിയാഗ
ഓ
ബാലന്ത് അയ്യേ എത്ര
ബാലൻ.
Odiyan born in 2025. 2K 2K കൂടാണ്. Hello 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 Odiyan Odiyan
ഓടിക്കുട്ടിട്ട് ഡ്രസ് മാറാൻ വന്നാന്ന് തോന്നുന്നുണ്ട്.
Odiyan bro പേരെന്താ?
Odiyan shoe ഒക്കെ മാറുന്നുണ്ട്, മിണ്ടൂല ആള് കേട്ടാ.
ബ്രൂസ് ബ്രൂസ്
എന്ത് ക്രൂസോ?
Bro yes.
Citizen ആണോ?
ക്രൂസ്.
അല്ലല്ല, ക്ലബ് ഇതാണ്, ക്ലബാണ്.
ഏത് ക്ലബ്ബ്?
ക്ലബ്
ഫ്രഷ് ആക്കിയിട്ടില്ല. നരാശി ഓപ്പൺ ആക്കി വരുന്നുള്ളൂ.
നരകോ?
നരാശി നരാശി.
നറാച്ചി നറാച്ചി
നറാച്ചി.
റാച്ചി.
ശരിയാണ് സാർ, ഞങ്ങൾ ഭീരുക്കളായിരുന്നു.
ശരിയാണ്.
ചിമ്പു ബോംബ് വെക്കണ്, ചിമ്പു ബോംബ് വെക്കണ്, ബോംബ് വെക്കണ്.
ഡാ, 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 ഡാ.
ഡാടാ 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 ഡാ
ഇല്ല, ഞാൻ ഒന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല,
ഏ ബോംബ് ദേ ഇരിക്കണ്.
ഡാടാ ഡാ
നീ വെച്ച് ദാ, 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 വെച്ച് വെച്ച്
ഒന്നും വെച്ചില്ല.
ദാണ്ട ദാണ്ട ദാണ്ടടാ ദാണ്ടടാ
വെച്ച് അമ്മ വെച്ച് അമ്മ വെച്ച്.
ഇല്ലടാ, കേറടാ കേറടാ, ധൈര്യമായിട്ട് കേറടാ.
ബോംബിരിക്കണടാ.
സ്പീഡ് ബോംബ് അല്ലടാ, സ്പീഡ് ബോംബ് അല്ലടാ.
ആ എന്നേലും ഈ ബോംബൊക്കെ പൊട്ടി നമ്മള് ചാവോ? എടാ
എടാ അവൻ സാധനം
പിന്നെ ബോംബ് പൊട്ടിച്ച.
ചിമ്പുവിനെ പിടിച്ച ഡിക്കിലിടടാ.
വെച്ചു, ദാ ഇരിക്കണ്.
എടാ ഇതാരും ഡിക്കിയിൽ വേറൊരുത്തൻ.
ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല.
South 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 south.
അതാ
ഇത് എത്ര, എടാ എത്ര പേർക്ക് കിടക്കാൻ പറ്റൂടാ ഡിക്കിയിലപ്പം?
സൗത്തേ നിന്നെ എന്തോ കുത്തുന്നു ബാക്കില്.
എടാ നമ്മള് അറിയാലോ, സൗത്തിന് പ്ലാൻ അറിയത്തില്ല കേട്ടോ. നമ്മള് അറിയാലോ സൗണ്ട്
Okay okay.
സൗത്തേ,
കേൾക്കുമ്പോ
സൗണ്ടല്ലേ ഇത്?
സൗത്തേ ബാക്കിൽ എന്തോ കുത്തുന്നു.
അയ്യേ
അയ്യേ
പഴം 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 ചിമ്പു പഴമൊക്കെ പോക്കറ്റ് എടുത്ത് വെക്കാതെ.
എന്തൊക്കെയാ
എടാ ഇതെന്താടാ
പക്ഷെ ഇടിക്കടാ ഇടിക്കടാ.
അവൻ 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 അവന്റെ കാലം.
കീക്കിയൊന്നും അടിക്കുന്നില്ലല്ലോടാ.
എടാ നിന്റെ ചേട്ടൻ എവിടെയാടാ? സൗത്തേ ചേട്ടൻ എവിടെ?
കണ്ണാപ്പി എവിടെ പോണേ?
അളിയാ കരണ്ട് പോയല്ലോ അളിയാ.
എടാ കേക്കുന്നില്ലല്ലോടാ, കീക്കിയൊന്നും കേക്കുന്നില്ലല്ലോടാ ബാല.
ഇടിക്കാണ്ട് പോണേ.
അത് എടാ ഇത് മറ്റേ സാധനം തോന്നടാ.
ഇത് Impact bomb.
എടാ മറ്റേതാടാ.
അല്ല അല്ല, ഇമ്പാക്ട് അല്ല ഇത്, മറ്റേ ഇത് മറ്റേത് ഇതാണ് റിമോട്ട്
എടാ സ്നൈപ്പ എന്നെ കൊന്നത്.
സ്നൈപ്പേ, ഇന്നലെ ഞാൻ ചത്ത ഏത് ബോംബിലാ?
ബോംബാണ്, റിമോട്ട് ബോംബ്. അത്
ചാവുന്ന ഉറപ്പായി, ചത്ത്.
എടാ, എന്ത് അവരാതോ.
ആർക്കേലും ജീവനുണ്ടോ? സുഖാണോ?
സമാധിയായല്ലോടാ.
സുഖാണാടാ മക്കളെ. ജി അടിക്കട്ടെടാ.
വണ്ടി ഇപ്പഴും റണ്ണിങ് ആണല്ലോടാ, വണ്ടിക്ക് ഇപ്പഴും റണ്ണിങ് ആണല്ലോ.
വണ്ടി ഇപ്പോഴും ഓടുന്നുണ്ടല്ലോടാ, നമുക്ക് സംസാരിക്കാനും പറ്റുന്നുണ്ടല്ലോടാ.
എടാ ഇത് വണ്ടി ഇപ്പം വണ്ടി മൂവിങ്ങാണ്, വണ്ടി
ഓ അതെന്താണ്
ഇതിപ്പോ കൊള്ളാലോടാ, പരിപാടി കൊള്ളാലോടാ.
മൂവിങ്ങാണ്.
വണ്ടി ഓടിച്ചോ ഓടിച്ചോ, കണ്ണപ്പി നേരെ അങ്ങ് വിട്ടോ.
നേരെ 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 നേരെ. ആ ഇടിച്ചു
വള വള വണ്ടി തീർത്തു. സ്റ്റോപ്പ് കഴിഞ്ഞോട്ടോ, ടയർ തീർന്നു.
ഡിക്കിയിലുള്ള രണ്ടെണ്ണം ഇവിടെ അവിടെ കിടക്കണ്ടാവൂലേ?
കരിഞ്ഞുണങ്ങിനെ ബാലനെ നോക്കിയാടാ, കരിഞ്ഞുണങ്ങി കിടക്കുന്നത്, കരിഞ്ഞുണങ്ങി കിടക്കുന്ന കേട്ടാ.
ഇല്ലടാ ഡിക്കിയിലുള്ളവന്മാര് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. ഡിക്കി ബാലക്കരിച്ച് കണ്ണാപ്പി, പിന്നെ കണ്ണാപ്പി കരിഞ്ഞിട്ടില്ല.
ഓ ഞാൻ ജി അടിച്ചപ്പോ എഞ്ചിനൊക്കെ ഓണായി ഇന്ന് വണ്ടിയുടെ.
ഞാൻ കരിഞ്ഞില്ല, ബാലനാണ് കൊടുത്ത് കരിഞ്ഞത് കേട്ടാ.
എടാ ഡിക്കിയിലുള്ളവന്മാര് രക്ഷപ്പെട്ടു കേട്ടാ.
എടാ എടാ എടോ
അയ്യോ അളി, ഇതിനകത്ത് ഞാൻ മാത്രം കരിഞ്ഞോളടാ.
ഓ
ബാലനിരിക്കണ.
എടാ ഞാൻ മാത്രം കരിഞ്ഞോടാ.
എടേ അളിയാ, പുതിയ ഇതനുസരിച്ച് കത്തിച്ചു കഴിഞ്ഞാ റീസ്പോൺ അതാണ് കിട്ടിയവരെ കേട്ടാ.
ആ നമ്മളൊക്കെ ഗോസ്റ്റ് റൈഡേഴ്സ് അല്ലടാ, തീ കണ്ടും മനസ്സിലായ.
എടാ ഇതെങ്ങനെയാടാ ജീ ഞെക്കുന്ന എങ്ങനെയാടാ?
എടാ ഇത് ജി എന്ന് നിക്കണ്ട, ഇത് മറ്റേ ഇത് പുറത്ത് നിന്നിട്ടേ 4 പേര് കൂടെ ഒരുമിച്ച് ചിമ്പുനിട്ടൊരു ടിക്കറ്റ് വലി.
ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു.